വിപഞ്ചികയുടെയും മകളുടെയും മരണം കൊലപാതകമെന്ന് സംശയമുണ്ടെന്ന കുടുംബം ഹൈക്കോടതിയിൽ. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇടപെടണമെന്നും കുടുംബം ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണമെന്ന നിലപാടിലാണ് ഭർത്താവ് നിതീഷ്. നിതീഷിനെതിരെ ഗാർഹിക പീഡനത്തിന് ഷാർജ പോലീസിൽ പരാതി നൽകുമെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എനിക്ക് എന്റെ മക്കളെ എന്റെ നാട്ടിൽ കിട്ടും സാർ. ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റാഞ്ഞിട്ട് പോലും ഞാൻ ഇവിടെ എത്തിയത്. എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ ഈ മരുഭൂമി കളഞ്ഞിട്ട് പോകാനല്ല ഞാൻ പറയുന്നത്. ഈ നാട്ടിൽ കൊണ്ടുവന്ന് എന്റെ വീട്ടിലോ നിന്റെ വീട്ടിലോ സംസ്കരിച്ചാലും എനിക്ക് വിഷമമില്ല. എന്നാലും ഇവിടെ കളയരുതെന്ന് ഞാൻ പറയുന്നത്. സാർ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരണം എനിക്ക്.
വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി റിപ്പോർട്ടറിലൂടെ വിപഞ്ചികയുടെ അമ്മയ്ക്ക് ഉറപ്പ് നൽകി.
ഇത് തൽക്കാലം ഇപ്പം നമുക്ക് സാധിച്ചിരിക്കുന്നത് കോൺസുൽ ജനറൽ നേരിട്ട് ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് അവിടെ ഇന്നലെ അത് തടയാൻ സാധിച്ചു. ഇനി വിപഞ്ചികയുടെ ഫോറൻസിക് റിപ്പോർട്ട് വന്ന് അത് അപ്രൂവ് ചെയ്തല്ലാതെ അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അപ്രൂവലിന് വേണ്ടി അവർ കാത്തു നിൽക്കേണ്ടി വരും. അത് വന്ന ഉടനെ അത് ഷാർജയിലേക്ക് അയച്ച് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താം. സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ തിരിച്ചെത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്ന അറേഞ്ച്മെന്റ്, അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെയാണോ മാർഗം അതെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ആരായും വാക്ക് തരുന്നു. അതിന് തീർച്ചയായിട്ടും അതിന്റെ ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഖണ്ഡിക്കാൻ സാധിക്കില്ല. അപ്പോ അതിനൊരു സമവായം കണ്ടെത്താനുള്ള എല്ലാ നിയമപരമായ വഴികളും നമ്മൾ തിരയും. ആ വഴിയെ നമ്മൾ അത് സാധിച്ചെടുക്കാനുള്ള ശ്രമം നടത്തും.
ശ്യാം ദേവരാജും സുനീഷ അയിലൂരും വിവരങ്ങളുമായി. ആദ്യം ശ്യാം ദേവരാജിലേക്ക്. ശ്യാം, ഇപ്പോൾ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്താണ് കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
വിപഞ്ചികയുടെയും മകളുടെയും മരണവുമായി ബന്ധപ്പെട്ട കേസിലാണ് കുടുംബം വിപഞ്ചികയുടെ അമ്മയുടെ സഹോദരി ഷീല ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കരുത്, അത് നാട്ടിലെത്തിക്കണമെന്ന കാര്യവും കൂടി കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. വിപഞ്ചികയുടെയും മകളുടെയും മരണം കൊലപാതകമാണ് എന്ന് സംശയമുണ്ടെന്ന കാര്യവും കൂടി കുടുംബം ആരോപിക്കുന്നു. എത്രയും വേഗം വിപഞ്ചികയുടെയും മകളുടെയും മൃതദേഹം ഇന്ത്യയിലെത്തിക്കാൻ നടപടിയുണ്ടാകണം, മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇക്കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം വേണമെന്ന കാര്യവും കൂടി കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടിലെത്തിച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തണമെന്ന കാര്യവും കൂടിയാണ് ഈ കുടുംബം ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച വിപഞ്ചികയുടെ അമ്മയുടെ സഹോദരി ഷീലയാണ് ഈ ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ശരി, സുനീഷ അയിലൂരിക്ക്. സുനീഷ, ഇപ്പോൾ അമ്മയുടെ പ്രതികരണം കണ്ടു. അമ്മ ഇപ്പോൾ ഷാർജയിലുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് നാട്ടിൽ സംസ്കരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കുഞ്ഞിന്റെ അച്ഛൻ അത് സമ്മതിക്കുന്നില്ല എന്ന് കൂടി പറയുന്നു. അവിടെ ഷാർജ പോലീസിനെ സമീപിച്ചിട്ടില്ലേ? അവിടെ ഒരു പരാതി നൽകിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, വിപഞ്ചികയുടെ വീട്ടുകാർ, കുടുംബം പറയുന്നത് ഇന്ന് ഷാർജ പോലീസിൽ ഈ പരാതി നൽകുമെന്നുള്ളതാണ്. ഗാർഹിക പീഡന പരാതി അത് ഷാർജ പോലീസിനെ ഇന്ന് അറിയിക്കുമെന്നുള്ളതാണ്. വിപഞ്ചികയുടെ സഹോദരനും കാനഡയിൽ നിന്ന് ഇന്ന് ഷാർജയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുവരും ഇന്ന് ഏതായാലും ഷാർജ പോലീസിൽ പരാതി നൽകുമെന്നുള്ളതാണ് കരുതുന്നത്. ഇവിടെ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരുന്നു. അത് SP-ക്ക് റിപ്പോർട്ടായി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കൈമാറണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ SP അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചെറിയൊരു പ്രശ്നം നിലനിൽക്കുന്നത്. നാട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ആ കുടുംബം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മൃതദേഹം സംസ്കരിക്കാൻ ആ ഒരു സമയത്താണ് കോൺസുലേറ്റിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കോൺസുലേറ്റ് അധികൃതർ ഇവർ രണ്ടുപേരുമായും, വിപഞ്ചികയുടെ കുടുംബമായും ഒപ്പം തന്നെ നിതീഷും നിതീഷിന്റെ കുടുംബവുമായും ചർച്ച ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം യാത്രാ വിലക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ, മൃതദേഹം സംസ്കരിക്കേണ്ടത് അവിടെ വെച്ച് തന്നെയാണ് എന്നുള്ളൊരു ആവശ്യമാണ് കോൺസുലേറ്റിനെ അറിയിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ രണ്ട് വീട്ടുകാരും വ്യത്യസ്ത തരത്തിൽ പറയുന്നത് കൊണ്ട് തന്നെ കൃത്യമായി പഠിച്ച് ഫോറൻസിക് റിപ്പോർട്ട് അടക്കം വന്നതിന് ശേഷമായിരിക്കും ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നതാണ്. നേരത്തെ സുരേഷ് ഗോപി അടക്കം പറഞ്ഞതുപോലെ ഈ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയതിനു ശേഷം അത് ഷാർജയിലേക്ക് എത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെയും ഇടപെടലോടുകൂടി മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൽ നിയമ പോരാട്ടം നടത്തുക തന്നെയാണ് ആ കുടുംബം ചെയ്യുന്നത്.
ശരി, Vipanjika നേരത്തെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത പീഡനത്തിന്റെ ദൃശ്യങ്ങളടക്കം തെളിവുകളായി പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
നിലവിൽ ഇപ്പോൾ ഷാർജ പോലീസിൽ പരാതി നൽകും ഇന്നോടെ എന്നാണ്.